ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാല് വൈകുന്നേരം ആറ് അൻപതിന് മീനരവി സംക്രമമാണ്. അതായത് സൂര്യൻ മീനം രാശിയിലേക്ക് രാശി മാറുന്നു. ഏപ്രിൽ പതിമൂന്ന് വരെ ആ സൂര്യൻ മീനൻ രാശിയിലുണ്ടാകും. മീനൻ രാശിയിൽ സൂര്യന് രാഹുവുമായിട്ട് യോഗം വരുന്നു, നാഗബന്ധ ദോഷമെന്ന അവസ്ഥ വരുന്നു. അപ്പോൾ ഇത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് ആറ് അൻപത് പി എമ്മിനാണ് സൂര്യൻ കുംഭൻ രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നത്. ഏപ്രിൽ പതിമൂന്ന് വരെ ആ സൂര്യൻ മീനം രാശിയിൽ ഉണ്ടാകും. മീനൻ രാശിയിലെ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. മീനൻ രാശിയിലെ രാഹുവും ആ സൂര്യനുമായിട്ടുള്ള യോഗം വരുന്നു. അതുപോലെ ശുക്രനാണെങ്കിൽ മീനൻ രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. മാർച്ച് പതിനഞ്ച് മുതൽ ബുധനും മീനരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. മാർച്ച് ഇരുപത്തി ഒൻപതിന് കുംഭരാശി നിൽക്കുന്ന ആ ശനി മീനൻ രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം മീനൻ രാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ രാശിയാണ്, സൂര്യൻ്റെ മിത്രരാശിയാണ്. അപ്പം സൂര്യൻ മിത്രരാശിയിലേക്കാണ് രാശി മാറുന്നത്. മീനൻ രാശിയിലെ രണ്ട് ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ശുക്രനും അതുപോലെ രാഹുവും ഈ സൂര്യൻ്റെ ശത്രുഗ്രഹങ്ങളാണ്. മാത്രമല്ല, രാഹു നിൽക്കുന്ന ഒരു നിശ്ചിത ഡിഗ്രിക്കുള്ളിലാണ് സൂര്യൻ വരുന്നു എന്നുള്ളത് കൊണ്ട് നാഗബന്ധദോഷം എന്ന ഒരു ദോഷം സൂര്യന് വരുന്നുണ്ട്. അതായത് പാമ്പ് അതിൻ്റെ ഇരയെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥ സൂര്യന് ഉണ്ടാകും. മാർച്ച് ഇരുപത്തി ഒൻപതിന് സൂര്യൻ ഗ്രഹണാവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ പൊതുവേ നമുക്ക് അങ്ങനെയൊക്കെ ആ സൂര്യന് സ്ഥിതി വരുമ്പോൾ സൂര്യൻ്റെ ചില കാരകത്വങ്ങൾക്ക് മങ്ങലേൽക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൂര്യനെന്ന് പറയുമ്പോൾ ആത്മാവ്, പിതാവ്, സർക്കാർ സേവനം, അധികാരം, പ്രതാപം, അതുപോലെ പൊതുപ്രവർത്തനം, നേതൃഗുണം, മഹത്വം, തൊഴിൽ, ആത്മീയത, ഇവയുടെയൊക്കെ കാരകത്വങ്ങൾ ഈ സൂര്യന് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചിലതിനെങ്കിലും ഒരു മങ്ങല് ഈ ഗ്രഹണ സമയത്ത് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതേസമയം മീനൻ രാശിയിലേക്ക് സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ അതൊരു ജലതത്വരാശിയാണ്. അപ്പോൾ പൊതുവെ ഈ മറ്റുള്ളവരോട് അനുകമ്പ, സഹാനുഭൂതിയൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും പൊതുവെ പറയുകയാണെങ്കിൽ. അതുപോലെ നമ്മൾ ഈ ക്രിയേറ്റീവ് തലത്തിലും അതുപോലെ തന്നെ ആർട്ടിസ്റ്റിക് തലത്തിലുമൊക്കെ തന്നെ അസാധാരണമായിട്ടുള്ള ഒരു ഭാവനാശക്തിയൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ആത്മീയ ചിന്തയൊക്കെ കൂടാം.
പൊതുവെ നമ്മൾ ഒഴുക്കിന് എതിരെ നീന്തുന്നതിന് ഒരു മടി കാണിക്കുന്ന സമയമായിരിക്കും. ഇപ്പം നമ്മൾ കമ്മ്യൂണിക്കേഷനിലും അതുപോലെ തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ ചെറിയ ശ്രദ്ധ കുറവോ ക്ലാരിറ്റി ഇല്ലായ്മയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് അനുഭവപ്പെട്ടു എന്ന് വരാം. അതുപോലെ തന്നെ ജലരാശിയിലാണ് ആ സൂര്യൻ വരുന്നു എന്നുള്ളത് കൊണ്ട് ചില നെഗറ്റീവ് ക്വാളിറ്റീസ്, ചില നെഗറ്റീവ് സ്വഭാവങ്ങൾ, അതായത് കോപം, അഹങ്കാരം, ശൗര്യം, ഇവയൊക്കെ കുറയുന്നതിനും ആ മീന രവി സംക്രമം വഴിതെളിച്ചു എന്ന് വരാം. ഇപ്പൊ jathakam ത്തിൽ ഈ സൂര്യൻ്റെയൊക്കെ ഭാവാധിപത്യം, സൂര്യൻ്റെ ഭാവസ്ഥിതി, അതുപോലെ യോഗം, ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ മീനരവി സംക്രമം വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കുമെന്നറിയുക. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ മീനരവി സംക്രമം അതുപോലെ ഈ നാഗബന്ധദോഷം എന്തവസ്ഥ ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഈ സൂര്യൻ മീനൻ രാശിയിലേക്ക് രാശി മാറുകയും ക്രമേണ സൂര്യന് ആ ഗ്രഹണാവസ്ഥയൊക്കെ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം ചിങ്ങക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് ജന്മ രാശ്യാധിപനാണ്, ലഗ്ന രാശ്യാധിപനാണ്. അത്തരത്തിലുള്ള സൂര്യൻ മാർച്ച് പതിനാലിന് ഏഴാം ഭാവരാശിയിൽ നിന്നും അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഏപ്രിൽ പതിമൂന്ന് വരെ ആ സൂര്യൻ അല്ലെങ്കിൽ ജന്മരാശാധിപൻ അഷ്ടമ രാശിയിൽ സഞ്ചരിക്കുന്ന സമയമായിരിക്കും. അഷ്ടമരാശിയിൽ രാഹുവുണ്ട്, അഷ്ടമരാശിയിൽ ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അഷ്ടമരാശിയിൽ മാർച്ച് പതിനഞ്ച് മുതൽ ആ budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു. അഷ്ടമരാശിയിലേക്ക് മാർച്ച് ഇരുപത്തി ഒൻപതിന് സൂ shani രാശി മാറി വരുന്നുണ്ട്. ഇപ്പോൾ രാഹുവും സൂര്യനുമായിട്ടുള്ള യോഗമൊക്കെ എട്ടിൽ വരുന്നുണ്ട്. അത് രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. സൂര്യൻ ക്രമേണ ഗ്രഹണത്തിനൊക്കെ വിധേയമാകുന്നുണ്ട്. അങ്ങനെ ഒരു നാഗബന്ധ ദോഷമെന്ന അവസ്ഥ സൂര്യന് വരുന്ന മാസമായിട്ട് നമുക്ക് ഈ മാർച്ച് മാസത്തെ കാണണം. ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധനാണെങ്കിൽ നീചസ്ഥിതനമാണ്. ഇപ്പൊ സൂര്യന്റെ എട്ടിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു ഗുണാനുഭവം ഉണ്ടാക്കണമെന്നില്ല. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവവാസങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. മാത്രമല്ല ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ തന്നെ നമ്മൾ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഈ സർക്കാർ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് സർക്കാർ സേവനത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ് സൂര്യൻ. ആ സൂര്യൻ അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പം തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ സഡനായിട്ടുള്ള പ്രശ്നങ്ങൾ, സഡൻ ഡെവലപ്മെൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം സർക്കാരുമായിട്ടുള്ള ആ ഒരു ബന്ധം അത് ചിലപ്പോൾ ഗുണകരമാകണമെന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ അപ്രിയമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം പെട്ടെന്നുള്ള കോപം, അതുപോലെ വർക്കിലൊക്കെ ഉദാസീനത, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മളൊരു കെയർ വേണം. ചില കാര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയൊക്കെ വരും. അതേസമയം ഇപ്പം നമ്മൾ ഗവേഷണം, നിരീക്ഷണം, അതുപോലെ ശാസ്ത്ര മേഖലകളിൽ, അതുപോലെ ആരോഗ്യ മേഖലകളിൽ, അതുപോലെ ഇൻഷുറൻസ് മേഖലയിൽ, ഇവയിലൊക്കെ അന്വേഷണ ഏജൻസികളിൽ, ഇവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ അഷ്ടമ ഭാവത്തിലേക്കുള്ള ആ സൂര്യൻ്റെ രാശിമാറ്റം ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് പറയാം. അതേസമയം സർക്കാർ ഉദ്യോഗസ്ഥര് പ്രത്യേകിച്ച് അവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സീസ് ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ, വിവാദ പ്രസ്താവനകൾ, ഇവയൊക്കെ ചിലപ്പോൾ ചില പ്രയാസങ്ങൾ, ചില പ്രശ്നങ്ങളൊക്കെ തൊഴിലിടത്ത് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അത് പബ്ലിക് ഇമേജ് നഷ്ടപ്പെടാനുള്ള ഒരു കാരണമായിട്ട് മാറും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. അപ്പം കഴിവതും നമ്മൾ വർക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന സമയമാണ്. മാനസികമായിട്ട് ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്യുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് അവർക്കൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ജോയിൻ്റ് സംരംഭങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണാനുഭവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സൂര്യനൊക്കെ എട്ട് നിൽക്കുന്ന സമയമാകുമ്പോൾ പൊതുവെ ഈ പിതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ പിതൃസമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ കെയർ കൊടുക്കണം. അതുപോലെ നമ്മൾ ഈ പങ്കാളിത്ത ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ ചതിയിൽ പെടാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനത്തിലും ഒക്കെ ഒരു കെയർ വേണം. പൊതുവെ സാമ്പത്തിക ഗുണം പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കുന്ന വിധം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതേസമയം സൂര്യനും ബുധനും ശുക്രനും ഗുരുവും ചൊവ്വയും ഒക്കെ തന്നെ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിൽ ചില ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിന്നാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ ചിലർക്ക് അവർ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരു ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഈ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ സമ്പാദ്യത്തിലൊക്കെ ഒരു നിയന്ത്രണമൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അതുപോലെ പൊതുവെ നമ്മൾ ഒരു ആത്മപരിശോധനയ്ക്കും അതുപോലെ നമ്മളെ സ്കിൽ ഡെവലപ്മെൻറ്റിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സൂര്യനൊക്കെ ജലരാശിയിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു പിടിവാശിയൊക്കെ കുറയ്ക്കുക, ധർമ്മ പ്രവർത്തനങ്ങൾക്കൊക്കെ പണം ചെലവാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. കുടുംബത്തിൽ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനൊക്കെ നമ്മളൊരു ശ്രമം വേണം. പ്രത്യേകിച്ച് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയെ രണ്ടിലൊക്കെ ഉള്ളത് നമുക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാൽ തന്നെയും അത് മാനേജ് ചെയ്യുന്നതിനുള്ള ഒരു ഊർജം ഈ ഗുരുവിൻ്റെ ആ രണ്ടാം ഭാവരാശിയിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇനി കന്നിക്കുറുകാർക്കും കന്നി ലഗ്നക്കാർക്കും മീനരവി സംക്രമവും അതുപോലെ ഈ സൂര്യനെ രാഹുവായിട്ടുള്ള ഒരു യോഗം, ആ നാഗബന്ധ ദോഷം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽ പെടുന്നവർ, അതുപോലെ അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് അവരുടെ പന്ത്രണ്ടാം ഭാവാധിപനാണ്. ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറാം ഭാവരാശിയിൽ നിന്ന് മാർച്ച് പതിനാലിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഒൻപതില് നിൽക്കുന്ന സമയമാണ്. ഏഴിലെ രാഹു ഉള്ള സമയമാണ്. രാഹുവും സൂര്യനുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. മാത്രമല്ല മറ്റൊരു ശത്രുഗ്രഹമായിട്ടുള്ള ശുക്രനും ഏഴിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശുക്രൻ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനും ആ ഏഴിലുണ്ട്. പക്ഷേ മാർച്ച് പതിനഞ്ച് മുതൽ ആ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനും വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി ആ ഏഴാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പൊ സൂര്യനും രാഹുവുമായിട്ടുള്ള ഒരു യോഗം, ആ ഒരു നാഗബന്ധ ദോഷമൊക്കെ ഏഴാം ഭാവരാശിയിൽ വരുന്ന സമയമാണ്. ഇപ്പൊ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ നീചസ്ഥിതിയിലുമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ പൊതുവേ നമ്മൾ ഈ വിവാഹം, അതുപോലെ ദാമ്പത്യബന്ധം, ഇവകളിലൊക്കെ നമ്മൾ ഒരു പൊടുന്നനെ എന്തെങ്കിലുമൊക്കെ സംഭവവാസങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം ബന്ധങ്ങളിൽ. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം രാഹുവും അതുപോലെ തന്നെ സൂര്യനൊക്കെ ശത്രു ഗ്രഹങ്ങളാണ്. അത് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, പ്രത്യേകിച്ച് രവിയും ശുക്രനും ഒക്കെ അവിടെ ഉണ്ട്. അപ്പം ഈ പ്രത്യേകിച്ച് ഈ ബന്ധ ഈ ബന്ധങ്ങളിൽ, ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. സൂര്യനൊക്കെ ഗ്രഹണത്തിൻ്റെ അവസ്ഥയിലും കൂടെയൊക്കെ വരുന്ന സമയമാണ്. അപ്പം വിവാഹ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കേസുകളൊക്കെ നിലവിലുള്ളവർക്ക്, അതായത് ഡൈവേഴ്സ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കേസുകൾ നിലവിലുള്ളവർക്ക് അതിന് ചിലപ്പോൾ സാധ്യത കൂടുതലാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം അനാവശ്യമായിട്ടുള്ള ആർഗ്യുമെൻറ്റുകൾ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. കൂടുതൽ ക്ഷമയും സംയമനമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്, പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ്സുകാർക്കിടയിൽ പ്രത്യേകിച്ച് ഈ അവർക്ക് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ, തർക്കങ്ങൾ, നിയമപ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊരു കെയർ വേണം. പാർട്ട്നേഴ്സിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ബിസിനസ്സിനെ ബാധിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ഏഴില് വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ദൂരെയൊക്കെ താമസിക്കുന്ന ജീവിത പങ്കാളിക്കൊക്കെ ചിലപ്പോൾ ഒന്നിച്ചൊക്കെ താമസിക്കുന്നതിനുള്ള ഒരു ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം. അതുപോലെ അതേസമയം ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ഒരു കെയർ വേണം. പന്ത്രണ്ടാം ഭാവാധിപൻ ഏഴില് വരുമ്പോൾ അവിടെയും നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ചില നഷ്ടങ്ങളൊക്കെ നമ്മൾ ഈ ചിലപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് മീറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടെ കാണുന്നുണ്ട്. കഴിവതും ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, തർക്കങ്ങൾ, തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാം എന്നുള്ളതിനാൽ അവിടെയൊക്കെ നമ്മൾ ഒരു കരുതൽ വേണം. അതൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലും അത് വലുതാകാതിരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ വേണം. അതുപോലെ കഴിവതും കോ കോപം, പിടിവാശിയൊക്കെ കുറയ്ക്കണം. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ആ തീരുമാനം എടുക്കുന്നത് കഴിവതും ആലോചിച്ചായിരിക്കണം. പൊടുന്നനെയുള്ള തീരുമാനങ്ങൾ ചിലപ്പോൾ അതിൽ ദോഷകരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. കഴിവതും ബിസിനസ്സിലൊക്കെ ഡിസ്പ്യൂട്ട് ഒഴിവാക്കുക. ശത്രുക്കളുടെയൊക്കെ ഉപദ്രവമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ നമ്മൾ കഴിവതും ഈ തിരക്കുള്ള പ്രദേശങ്ങളിലൊക്കെ യാത്ര ഒഴിവാക്കേണ്ടുന്ന സമയമാണ്. അതേസമയം വിദേശ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ സമയത്ത് കാണുന്നുണ്ട്. പുതിയ കരാറുകളിലൊക്കെ ഏർ ഏർപ്പെടുമ്പോഴൊക്കെ ഒരു കെയർ വേണം. ചിലപ്പോൾ കരാറിൻ്റെ എല്ലാ കണ്ടീഷൻസൊന്നും വായിക്കാതെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ഒപ്പുവയ്ക്കുന്നത്. അത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആ കണ്ടീഷൻസ് എല്ലാം വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം കരാറുകളിലൊക്കെ നമ്മൾ ഏർപ്പെടേണ്ടത്. എന്തെങ്കിലുമൊക്കെ ചതി വഞ്ചനയൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം എന്നുള്ളത് കൊണ്ട് വളരെ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ഈ സമാന ജാതിയിൽപ്പെടാത്ത എതിർ ലിംഗക്കാരുമായിട്ടൊക്കെ ഒരു സൗഹൃദമൊക്കെ ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പം അതിലൊക്കെ നമ്മളൊരു ജാഗ്രത വേണം. അത് കുടുംബത്തിനൊക്കെ, കുടുംബ യശസ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ ദോഷമുണ്ടാകുന്ന സംഭവവാസങ്ങളിലൊക്കെ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിക്കൊക്കെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പം ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫൈന് അല്ലെങ്കിൽ പിഴ അല്ലെങ്കിൽ മറ്റ് നഷ്ടങ്ങൾ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഒടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു സ്ഥിതിയും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ രവിയും ബുധനും അതുപോലെ ശുക്രനും ഗുരുവും കുജനും ഒക്കെ തന്നെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഹാർഷായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കണം. കുജന്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുണ്ട്, സൂര്യന്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ചിലപ്പോൾ നമുക്ക് അല്പ ഹാർഷായിട്ടൊക്കെ സംസാരിക്കാനുള്ള ഒരു മനോഭാവമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അവിടെയൊക്കെ ഒരു അത് കെയർ വേണം. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഒഴിവാക്കണം. നമ്മുടെ അധികാരം, പദവി ഇവയ്ക്കുള്ള ഈ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിലൊക്കെ വരുമ്പോൾ അതിനുള്ളൊരു ആഗ്രഹമൊക്കെ കൂടും. നമുക്ക് കുറച്ചുകൂടെ ഉയർന്നൊരു പദവിയിലൊക്കെ എത്തണം, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടാകും. അപ്പം സൂര്യൻ ഗ്രഹണത്തിനൊക്കെ വിധേയമാകുന്ന മാസമായതുകൊണ്ട് പൊതുവെ ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ കുറയാനിടയുണ്ട്. ദൂരയാത്രകളെ പറ്റിയൊക്കെ ഒരു ആലോചനയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ മീന രവി സംക്രമം, അതുപോലെ സൂര്യനും രാഹുവുമായിട്ടുള്ള ആ നാഗബന്ധ ദോഷം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ ഈ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, നേട്ടത്തിൻ്റെ ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ മാർച്ച് പതിനാലിന് ആറിലേക്കാണ് രാശി മാറുന്നത്. ആറാം ഭാവാധിപൻ ആറാം ഭാവാധിപൻ എന്ന് പറയുന്നത് അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ആറാം ഭാവാധിപൻ ഗുരു എട്ടില് വിപരീത രാജയോഗാവസ്ഥയിലാണ്. ആറിലാണെങ്കിൽ രാഹുവുണ്ട്. ഇപ്പൊ രാഹുവും സൂര്യനുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. ആറിലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ budhan March പതിനഞ്ച് മുതൽ ആ ആറാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അതുപോലെ ഈ shani ആറാം ഭാവരാശിയിലേക്ക് മാർച്ച് ഇരുപത്തിയൊൻപതിന് രാശി മാറുന്നുണ്ട്. ഇപ്പൊ പൊതുവെ സൂര്യനും രാഹുവുമായിട്ട് ഉള്ള ഒരു യോഗം, ഒരു നാഗബന്ധദോഷം ആറാം ഭാവരാശിയിൽ വരുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമ്മൾ ഈ തൊഴിലിൽ ഒരു ശ്രദ്ധ വേണം. വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലധികാരികളിൽ നിന്നൊക്കെ അല്പ ടെൻഷനൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. പാദങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ക്ഷതം അല്ലെങ്കിൽ ഇഞ്ചുറി ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. ഇപ്പൊ കേസുകൾ വഴിയോ മാതൃബന്ധുക്കൾ വഴിയോ ഒക്കെ ചിലപ്പോൾ ധനാഗമത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൂര്യൻ ആ പതിനൊന്നാം ഭാവാധിപനാണ് ആറിൽ വരുന്നത്. അപ്പൊ സർക്കാർ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കേസുകളോ വ്യവഹാരങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ അതുവഴിയൊക്കെ ഒരു വിജയം, അതുവഴിയൊക്കെ ഒരു സാമ്പത്തിക നേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അന്യരുടെ കാര്യങ്ങളിൽ കഴിവതും ഈ സമയത്ത് ഇടപെടാതിരിക്കുക, വാഗ്വാദങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സൗഹൃദങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഒക്കെ തന്നെ ഒരു കെയർ വേണം. ഫ്രണ്ട്സൊക്കെ ശത്രുക്കളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും നമ്മൾ വലിയ തോതിലുള്ള ഒരു ഒരു സംസാരം, അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ നിയമവിധേയമല്ലാത്ത മാർഗങ്ങളിലൂടെ ധനാർജനം നടത്തുന്നവരും വളരെ കെയർ വേണം. അതൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും കേസുകളിലൊക്കെ കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഒരു അതിൽ ഉത്തരവാദിത്വങ്ങളിലൊക്കെ ദൈനംദിന പ്രവർത്തനങ്ങളിലും അതുപോലെ നമ്മുടെ ഉത്തരവാദിത്വ വാദിത്വങ്ങളിലൊക്കെ തന്നെ വീഴ്ചയുണ്ടാകാതെ നോക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ മീന രവി സംക്രമ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ പൊതുവെ ശത്രുശല്യമൊക്കെ കുറയും. സർക്കാർ തൊഴിലിനൊക്കെ കാത്തിരിക്കുന്നവർക്ക് തൊഴിൽ സാധ്യതയൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും തൊഴിൽ ലഭിക്കുന്നതിന് ചെറിയ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ അല്ലെങ്കിൽ ചെറിയ കാലതാമസമൊക്കെ ചിലപ്പോൾ നേരിട്ടു എന്ന് വരാം. ഇപ്പൊ കടബാധ്യതകൾ ഉള്ളവർക്ക് അത് കുറയും. തൊഴിലിടത്തൊക്കെ കഴിവതും ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പൊതുവെ നമുക്ക് ഈ ധനം പല വഴി ചെലവ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവുകൾ ഈ സമയത്ത് വരും. ഇപ്പൊ ധനാഗമം വരാം എങ്കിൽ തന്നെയും അത് പല രീതിയിലുള്ള ചെലവുകളായിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ സർക്കാരിനൊക്കെ ചിലപ്പോൾ നികുതി കൊടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കേണ്ടി വരുന്നത്, അതുവഴി പണം ചിലപ്പോൾ വ്യയം ചെയ്യേണ്ടി വരിക. അതുപോലെ നമ്മൾ കേസുകൾ നടത്തുന്നതിന് വേണ്ടിയൊക്കെ പണം വ്യയം ചെയ്യേണ്ടി വരിക. അതുപോലെ മറ്റു സേവനങ്ങൾക്കായിട്ടൊക്കെ പണം ചെലവ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ ഈ കഴിവതും പണം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുടെയൊക്കെ ഉപദേശം സ്വീകരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ വൻ മുതൽ മുടക്കിന് പൊതുവെ അനുകൂല സമയമല്ല എന്നറിയുക. അതുപോലെ തന്നെ ജ്യേഷ്ഠൻ വഴിയൊക്കെ സാമ്പത്തിക നഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ പതിനൊന്നാം ഭാവാധിപൻ ഭാവത്തിന്റെ അഷ്ടമത്തിലാണ്. അത് ചിലർക്ക് സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ അല്ലെങ്കിൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ വഴിയോ അതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഉടമസ്ഥാവകാശം ചിലപ്പോൾ ഈ സമയത്ത് നമുക്ക് കിട്ടിയെന്ന് വരാം. അതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യനും ബുധനും ശുക്രനും ഗുരുവും ചൊവ്വയും ഒക്കെ തന്നെ പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൂട്ടുന്നത് നല്ലതാണ്. അതുപോലെ ആതുര സേവന പ്രവർത്തനങ്ങൾ, അന്യരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ അതിലൊക്കെ ഒരു അനുകമ്പാപൂർവമായിട്ടുള്ളൊരു മനോഭാവമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ ഇൻ്ററാക്ഷനിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. നമ്മൾ കഴിവതും ഒരു ധന മാനേജ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക.
ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും മീനരവി സംക്രമവും അതുപോലെ ഈ ഈ നാഗബന്ധ ദോഷം സൂര്യന് വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ anizham, thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പൊ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും പത്താം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ മാർച്ച് പതിനാലിന് അഞ്ചിലേക്കാണ് രാശി മാറുന്നത്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ഏഴിൽ നിൽക്കുന്നു, ജന്മരാശിയിലെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അഞ്ചിലാണെങ്കിൽ രാഹുവുണ്ട്, സൂര്യനും രാഹുവൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അതുപോലെ അഞ്ചില് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ബുധനാണെങ്കിൽ അഞ്ചില് മാർച്ച് പതിനഞ്ച് മുതൽ വക്രത്തിൽ സഞ്ചാര സഞ്ചാരത്തിലാവുന്നു. അതുപോലെ ശനി നാലാം ഭാവ രാശ്യാധിപനായിട്ടുള്ള ശനി അഞ്ചിലേക്ക് മാർച്ച് ഇരുപത്തൊൻപതിന് രാശി മാറി വരുന്നു. ബുധനാണെങ്കിൽ അഞ്ചില് നീചസ്ഥിതനാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ രവിയും രാഹുവുമായിട്ടുള്ള യോഗം അഞ്ചിലാണ് വരുന്നത്. അത് നാഗബന്ധദോഷം അഞ്ചിൽ വരുന്നു. ക്രമേണ നമുക്ക് സൂര്യന് ഗ്രഹണമൊക്കെ വരുന്ന ഒരു മാസമാണ്. ഇപ്പൊ പൊതുവെ മനസംഘർഷം ഉണ്ടാകാവുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും വളരെ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനം എടുക്കുമ്പോൾ കൂടുതൽ ചിന്തിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനം എടുക്കേണ്ടത്. കഴിവതും സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. ഇപ്പോൾ പത്താം ഭാവാധിപന്റെ കൂടെയാണ് ആ രാഹു നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തൊഴിലിടത്ത് നമ്മൾ കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലധികാരികളുമായിട്ടൊക്കെ ഭിന്നത, ഇവയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ, ഓഹരി വിപണിയിൽ ഒക്കെ ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരു കെയർ വേണം. പെട്ടെന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ മുതൽ മുടക്ക് ഒക്കെ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു നേട്ടം ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരും. അതുപോലെ തന്നെ നമ്മൾ ഈ കലാകാരന്മാർക്ക്, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ അവർക്കെന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ അല്ലെങ്കിൽ അവർ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാവുന്ന സമയമാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ആ മേഖലയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു നേട്ടത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഞ്ചിലെ രവിയും അതുപോലെ രാഹുവും യോഗം വരുന്നത് പ്രത്യേകിച്ച് ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ, ശത്രുത, തർക്കം, അവർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അപ്പം അവിടെ പ്രണയ നൈരാശ്യത്തിനൊക്കെ അത് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങുന്നവർക്ക് അതൊക്കെ തുടങ്ങാവുന്ന സമയമാണ്. എങ്കിലും കഴിവതും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക, സഡൻ ഡിസിഷനൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കാതിരിക്കുക. അതുപോലെ വിദ്യാർത്ഥികളും പഠനത്തിൽ അല്പം ഫോക്കസ് വേണം. കർമ്മഭാവാധിപൻ ഭാവത്തിൻ്റെ എട്ടിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്തൊരു ഭയം, അല്ലെങ്കിൽ തൊഴിലിടത്തൊരു മാറ്റം, അല്ലെങ്കിൽ തൊഴിലിൽ ഒരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ ഒരു സഹായമില്ലായ്മ, തൊഴിൽ മാറണമെന്നുള്ളൊരു ചിന്ത ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ടെമ്പററി ആയിട്ട് തൊഴിൽ ചിലപ്പോൾ വിട്ടു നിൽക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ ചിലപ്പോൾ ഈ കർമ്മഭാവാധിപൻ അഷ്ടമത്തിൽ, പ്രത്യേകിച്ച് ഭാവത്തിൻ്റെ അഷ്ടമത്തിൽ വരുന്ന ഒരവസ്ഥയിൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ നമുക്ക് ഈ സന്താനങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഭിന്നത, അല്ലെങ്കിൽ ശത്രുത, അല്ലെങ്കിൽ സന്താനലബ്ധിക്ക് കാത്തിരിക്കുന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. കഴിവതും മറ്റുള്ളവരാൽ തെറ്റിദ്ധാരണ ഉണ്ടാകാവുന്ന സംഭവവാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മൾ കെയർ വേണം. പൊതുവെ ആരുമാരും ആരുമായിട്ടും ചേരാൻ കഴിയാത്ത ഒരു മാനസിക സ്ഥിതി. ഇപ്പം ചിലപ്പോൾ എന്തെങ്കിലും ഉദരസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ആത്മീയ കാര്യങ്ങൾ ചിലപ്പോൾ ഒരു ശ്രദ്ധ കുറവൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഈ രവിയും ബുധനും ശുക്രനും ഒക്കെ തന്നെ പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അത് നമുക്ക് കാരണം പല ഗ്രഹങ്ങൾ, രവി, budhan, ശുക്രൻ, ഗുരു, chova, ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു നമ്മൾ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കഴിവതും ഈ ഈ ഭാവി കാര്യങ്ങൾ അവയ്ക്ക് വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകൾ, വളരെ അതിനു വേണ്ടുന്ന മുതൽ മുടക്കുകൾ, അവയ്ക്കൊക്കെ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ഈ സൗഹൃദങ്ങൾ വഴി അല്ലെങ്കിൽ സാമൂഹിക ബന്ധങ്ങൾ വഴിയൊക്കെ ഭാവി കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെ പറ്റിയൊക്കെ ഉള്ള ഒരു ചിന്തയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.